വിവാദക്കൊടുങ്കാറ്റിനിടെ 9 ദിവസത്തെ നിയമസഭാ സമ്മേളനത്തിന് ഇന്ന് തുടക്കം. ADGPയും പി ശശിയും പൂരം കലക്കലും അൻവറും PR വിവാദവുമെല്ലാം ആയുധമാക്കാനാണ് പ്രതിപക്ഷം. PV Anwar MLAയുടെ പുതിയ ഇരിപ്പിടവും ശ്രദ്ധാവിഷയമാകും. വയനാട് ദുരന്തത്തിൽ മരിച്ചവർക്ക് അന്തിമോപചാരമർപ്പിച്ച് ആദ്യ ദിവസം സഭ പിരിയും.
PV Anwar MLA തുറന്നുവിട്ട ആരോപണഭൂതങ്ങൾ സർക്കാരിനെയും മുഖ്യമന്ത്രിയെയും വെള്ളം കുടിപ്പിക്കാൻ തുടങ്ങിയിട്ട് കാലം കുറച്ചായി. SP-യിൽ തുടങ്ങി ADGPയിലും പൊളിറ്റിക്കൽ സെക്രട്ടറിയിലും മുഖ്യമന്ത്രിയിലും ചെന്നെത്തിയ അൻവറിന്റെ ആരോപണങ്ങൾ, ADGPക്കെതിരെ പ്രതിപക്ഷവും CPIയും ഉയർത്തിയ ആരോപണങ്ങളും പൂരം കലക്കലിലെ അന്വേഷണ റിപ്പോർട്ടും ഒടുവിൽ PR വിവാദം. സർക്കാരിന് ഉത്തരം പറയേണ്ട വിഷയങ്ങൾ ഒരുപാടുണ്ട് ഈ സമ്മേളന കാലയളവിൽ. ആദ്യ ദിനത്തിൽ വയനാട് ദുരന്തത്തിൽ മരിച്ചവർക്ക് അന്തിമോപചാരമർപ്പിച്ച സഭ പിരിയും. തിങ്കളാഴ്ച മുതലാണ് കാര്യങ്ങൾക്ക് ചൂടുവരിക. അന്ന് മുതൽ 8 ദിവസവും സർക്കാരിനെ ആഞ്ഞടിക്കാനുള്ള വിഷയങ്ങൾ പ്രതിപക്ഷത്തിന്റെ കയ്യിൽ ഇപ്പോഴേ ഭദ്രം. മുഖ്യമന്ത്രിയുടെ മലപ്പുറം പരാമർശവും PR വിവാദവുമായിരിക്കും പ്രതിപക്ഷം ആദ്യം സഭയിൽ ഉന്നയിക്കുക. PR agency അഭിമുഖത്തിന് സമീപിച്ചെന്ന ഹിന്ദു ദിനപത്രത്തിന്റെ വെളിപ്പെടുത്തലിൽ മുഖ്യമന്ത്രിയുടെ മറുപടിക്ക് ബലം പോരെന്നാകും പ്രതിപക്ഷ വിമർശനം. PV Anwar പോലീസിനെതിരെ ഉന്നയിച്ച സ്വർണ്ണക്കടത്ത് ആരോപണവും പൊളിറ്റിക്കൽ സെക്രട്ടറി P ശശിക്കെതിരായ ആരോപണങ്ങളും ഒന്നൊന്നായി സഭയിലെത്തും. ADGP MR Ajith Kumar RSS നേതാക്കളെ കണ്ടതും പൂരം കലക്കലിലെ CPI വിമർശനവും അന്വേഷണ റിപ്പോർട്ടും UDF Trump കാർഡാക്കും. CPI മന്ത്രിമാരെയും MLA-മാരെയും സഭയിലിരുത്തി അവരുയർത്തിയ വിഷയം തന്നെ ഉന്നയിക്കുമ്പോൾ ഭരണപക്ഷം എങ്ങനെ പ്രതിരോധം തീർക്കുമെന്നതും ശ്രദ്ധേയമാകും. LDF ബന്ധമുപേക്ഷിച്ച PV Anwar MLAയുടെ പുതിയ ഇരിപ്പിടവും ഇത്തവണത്തെ നിയമസഭാ സമ്മേളനത്തിൽ ശ്രദ്ധേയമാകുന്ന വിഷയമാണ്. പ്രധാനപ്പെട്ട 8ഓളം ബില്ലുകളും സമ്മേളന കാലയളവിൽ പരിഗണനയിൽ വരും. janam, Thiruvananthapuram.